നീ ജനിക്കുന്നതിന് മുമ്പ് നിന്നെ കിടത്താത്ത കാര്യം പറഞ്ഞാണോ നീ കരയുന്നേ?
പിന്നെ മനുഷ്യര് കരയാൻ പറ്റൂലേ?
എന്തുവാ പറഞ്ഞ എന്തുവാ?
അമ്മയും പിന്നെ വാപ്പയും ദീദിയോട് മാത്രല്ലേ ചെറുപ്പത്തിൽ കിടന്ന?
ഉം, ഉം.
എന്നോട് ഒരു ദിവസം പോലും കിടന്നോ? ഇല്ലല്ലോ.
അന്ന്
ഉമ്മയും വാപ്പയും ദീദിയോട് ഇത്രയും ദിവസം കിടന്ന. എന്നോട് ഇത്രയും ദിവസം പോലും ഉമ്മയും വാപ്പയും കിടന്നിട്ടില്ല ഇതുവരെ.
അത് അപ്പൊ ടാറ്റു ഉണ്ടായിട്ടില്ലല്ലോ. ആദ്യം ദീദിയല്ലേ ഉണ്ടായത്.
അതൊന്നും അങ്ങനെ ദീദി മാത്രം സ്നേഹിക്കാൻ പറ്റുവോ?
ടാറ്റു ഉണ്ടായി കഴിയുമ്പോഴല്ലേ ടാറ്റുവിനെ സ്നേഹിക്കാൻ പറ്റുക. ടാറ്റു ഉണ്ടാവുന്നതിന് മുമ്പ് എങ്ങനെയാ ടാറ്റുവിനെ സ്നേഹിക്കുക? ഉം? ടാറ്റുവിനെ ഞങ്ങൾക്ക് ഇഷ്ടമാ, ദീദിയെ ഞങ്ങൾക്ക് ഇഷ്ടമാ.
പിന്നെന്താ ദീദി മാത്രം ഉമ്മ കിടത്തിപ്പിച്ചേ?
അത് ടാറ്റു ഒന്നും ഉണ്ടായില്ലല്ലോ, അതുകൊണ്ടല്ലേ ദീദി ഞങ്ങളൂടെ കിടന്നത്.
അല്ല, രണ്ടുപേരും ഉണ്ടാവുമല്ല.
രണ്ടുപേരും ഉണ്ടാവത്തില്ല. ആദ്യം ദീദി ഉണ്ടായി കഴിഞ്ഞ് കുറേ വർഷം, 5 വർഷം കഴിഞ്ഞിട്ടല്ലേ ടാറ്റു ഉണ്ടായത്. അപ്പൊ അതുവരെ ദീദി ഞങ്ങളൂടെ കിടന്ന്. ഇങ്ങോട്ട് നോക്കിയേ, നീ ആള് കരയുന്നേ എന്തിനാ?
എന്തോ മനുഷ്യനെ കരയാൻ പറ്റൂലേ?
കരഞ്ഞോ?
മനുഷ്യനെ കരയാൻ പറ്റൂലേ നമ്മ ഞാൻ ചോദിക്കുന്നെ.
നീ കരഞ്ഞോ? ഞാൻ പറഞ്ഞ നീ ജനിക്കുന്നതിന് മുമ്പ് നിന്നെ കിടത്താത്ത കാര്യം പറഞ്ഞാണോ നീ കരയുന്നേ?
പിന്നെ മനുഷ്യനെ കരയാൻ പറ്റൂലേ?
മനുഷ്യന് കരയാൻ പറ്റും.